അവകാശ സമരങ്ങൾ ആഞ്ഞടിക്കുമ്പോൾ മരത്തിലെ നത്തിനെ പോലെ.
S F I സിന്ദാബാദ്! പ്രതിഷേധം ഇത് പ്രതിഷേധം, ആളിക്കത്തിപ്പടരട്ടെ.
കാലിക്കറ്റ് കീഴിലുള്ള ക്യാമ്പസുകളിൽ യു ജി അഞ്ചാം സെമസ്റ്ററിന്റെ പരീക്ഷ തുടങ്ങിയിരിക്കുകയാണ്. ആ പരീക്ഷ തുടങ്ങുന്ന ഘട്ടത്തിൽ നമ്മളുടെ ക്യാമ്പസിലെ നൂറിനടുത്ത് വരുന്ന കുട്ടികളെ പരീക്ഷ എഴുതിക്കില്ല എന്ന ധിക്കാരപൂർവമായ നിലപാട് ഇവിടുത്തെ മാനേജ്മെന്റ് സ്വീകരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് S F I ഇന്നിവിടേക്ക് ഒരു മാർച്ച് സംഘടിപ്പിക്കുന്നത്. ഒക്ടോബർ മാസം പതിനാറാം തീയതിയാണ് ഈ ക്യാമ്പസിലെ വിദ്യാർത്ഥികളുടെ ഏറ്റവും ആദ്യത്തെ അറ്റൻഡൻസിന്റെ ലിസ്റ്റ് ഇവിടെ പ്രസിദ്ധീകരിക്കുന്നത്. ഒക്ടോബർ മാസം ഇരുപത്തിമൂന്നാം തീയതി രണ്ടാമതൊരു ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചു. അവിടെ മുതലാണ് ഈ വിഷയങ്ങളുടെ തുടക്കം. ആ തുടക്കം സമയം മുതൽ യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ട്, സ്റ്റുഡന്റ് ഡീനുമായി ബന്ധപ്പെട്ട്, സിൻഡിക്കേറ്റ് അംഗങ്ങളുമായി ബന്ധപ്പെട്ട് ഈ വിഷയം രമ്യമായി പരിഹരിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തിയ സംഘടന എസ് എഫ് I ആണ്. പക്ഷേ അങ്ങനെയെല്ലാം ശ്രമം നടത്തുമ്പോഴും ധിക്കാരപൂർവമായ നിലപാട് ഇവിടുത്തെ മാനേജ്മെന്റ് തുടരുകയാണ്. വിദ്യാർത്ഥികളെ പുച്ഛമാണ്. ഇതൊരു കോളേജാണോ? അല്ല, ഇതൊരു സ്കൂളാണ്. ലക്ഷണമൊത്ത സ്കൂള്, അതിന്റെ പേരാണ് നിർമ്മല. ഞങ്ങളൊന്നും കോളേജുകളിൽ പഠിക്കാത്ത ആളുകളല്ല. ഏറ്റവും പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റി ക്യാമ്പസുകൾ ഉൾപ്പെടെ ഡിഗ്രിയും പി ജിയും ഒക്കെ പഠിച്ചിട്ടാണ് ഞങ്ങൾ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനത്തിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്നത്. ഇവിടുത്തെ സ്ഥിതി എന്താ? രണ്ട് മിനിറ്റ് ലേറ്റ് ആയാൽ ഇവിടുത്തെ സെക്യൂരിറ്റി തമ്പ്രാക്കന്മാരുടെ മുമ്പിൽ താണ് വണങ്ങി തൊഴണം ഇവിടുത്തെ ഒരു കുട്ടിക്ക് കോളേജിനുള്ളിൽ കയറാൻ. മഴ പെയ്യുന്ന ദിവസം കറുപ്പ് ഷൂ ഇട്ടില്ലെങ്കിൽ ഫൈനാണ്, ടാഗ് ഇട്ടില്ലെങ്കിൽ ഫൈനാണ്.
മറിച്ചു നോക്കൂ ചരിത്രത്താളുകൾ, ഇവിടെ കാണാൻ ചോരപ്പാടുകൾ. അതാണ് അതാണ് ഈ S F I. നിരന്തരമായ വിഷയങ്ങളാണ് ഈ ക്യാമ്പസിനകത്തെ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിട്ടുള്ളത്. ഏറ്റവും അവസാനം ഇതുവരെ ഒരു സപ്ലി പോലുമില്ലാത്ത, ഒരു കണ്ടോണേഷൻ പോലുമില്ലാത്ത വിദ്യാർത്ഥികളുടെ അറ്റൻഡൻസ് കട്ടാക്കുന്ന തരത്തിലേക്ക് ഇവിടുത്തെ മാനേജ്മെന്റ് ഒരു വിദ്യാർത്ഥി വിരുദ്ധ നിലപാടെടുക്കുന്ന സാഹചര്യമാണ് ഈ കഴിഞ്ഞ നാളുകൾക്കകത്ത് ഈ ക്യാമ്പസിനകത്ത് ഉണ്ടായിരുന്നത്.
നിയമങ്ങൾ പൊട്ടട്ടെ, നിയമച്ചങ്ങല ഇളകട്ടെ.
ഇൻക്വിലാബ് സിന്ദാബാദ്!
എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് ചാലക്കുടി നിയോജകമണ്ഡലത്തിലെ മേലൂർ ഗ്രാമപഞ്ചായത്തിൽ പൂലാനി കുന്നപ്പള്ളിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന നിർമ്മല എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ മുന്നിലാണ്. വലിയൊരു പ്രതിഷേധം ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എസ് എഫ് ഐയുടെ നേതൃത്വത്തിലാണ് ഈ പ്രതിഷേധം നടന്നുകൊണ്ടിരിക്കുന്നത്. എസ് എഫ് ഐയുടെ തൃശ്ശൂർ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ S F I area committee നേതാക്കളും നിർമ്മല എഞ്ചിനീയറിംഗ് കോളേജിലെ വിദ്യാർത്ഥികളും ഉൾപ്പെടുന്ന ഒരു വലിയ വിദ്യാർത്ഥി സമൂഹമാണ് ഏകദേശം ഇന്ന് പതിനൊന്ന് മണിയോടുകൂടി ഈ കലാലയത്തിലേക്ക് ഒരു പ്രതിഷേധാത്മകമായിട്ടൊരു മാർച്ചിലൂടെ കടന്നു വന്നത്. ഈ പ്രതിഷേധ മാർച്ച് കവാടത്തിലെത്തിയപ്പോൾ പോലീസ് തടഞ്ഞു. തുടർന്ന് പോലീസുമായിട്ടൊരു ഉന്തും തള്ളും ഉണ്ടായെങ്കിലും അവിടെ നിലയുറപ്പിച്ച വിദ്യാർത്ഥി സമൂഹം വലിയ ശക്തമായ രീതിയിലുള്ള പ്രതിഷേധ മുദ്രാവാക്യം വിളികളോടെ മാനേജ്മെന്റിനെതിരെ രൂക്ഷമായിട്ടുള്ള പ്രതിഷേധാത്മകമായ മുന്നറിയിപ്പുകളും അതുപോലെ തന്നെ പ്രതിഷേധാത്മകമായ മുദ്രാവാക്യങ്ങളുമാണ് അവിടെ നിന്നും ഉയർത്തിയിരുന്നത്. എന്നാൽ ഈ സമരം കുറച്ച് കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ ഭാവം മാറി. ആ അവിടെ നിന്നിരുന്ന പോലീസിനെ വകഞ്ഞു മാറ്റിക്കൊണ്ട് ഈ നേതാക്കളും വിദ്യാർത്ഥികളും കലാലയത്തിൻ്റെ പോർട്ടിക്കോയിലേക്ക് കടക്കുകയും ആ പോർട്ടിക്കോയിൽ ഇരുന്നു കൊണ്ട് സമരം ആരംഭിക്കുകയും ചെയ്തു. ഇതിനിടയിൽ ഈ വിദ്യാർത്ഥി നേതാക്കളെ വിളിച്ചുകൊണ്ടൊരു കോംപ്രമൈസ് ടോക്ക് ഉള്ളിൽ നടന്നു. ഇതുമായി ബന്ധപ്പെട്ടുള്ള വിഷയം ഈ എസ് എഫ് ഐ എന്നിവിടെ ഒരു പ്രതിഷേധാത്മകമായിട്ടുള്ള ഒരു ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധാത്മകമായ മാർച്ച് സംഘടിപ്പിക്കാനായിട്ട് ഒരു പ്രധാന കാരണം നിർമ്മല എഞ്ചിനീയറിംഗ് കോളേജിലെ തേർഡ് ഇയറിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് എക്സാം എഴുതാനായിട്ട് സാധിക്കുന്നില്ല. മനഃപൂർവ്വം അറ്റൻഡൻസ് ഷോർട്ടേജ് കാണിച്ചുകൊണ്ട് മാനേജ്മെന്റ് വിദ്യാർത്ഥികൾക്കെതിരെ പകപോക്കൽ നടത്തിയിരിക്കുന്നു. ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ടാണ് തൃശ്ശൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എസ് എഫ് ഐ ഇന്ന് ഇതുപോലുള്ള പ്രതിഷേധ മാർച്ചും അതിനുശേഷമുള്ള മറ്റ് പ്രതിഷേധാത്മകമായ കാര്യങ്ങളിലേക്കും കടക്കുന്നത്. ഇത് ഇന്നലെ എടുത്ത ഒരു തീരുമാനമല്ല. ഈ വിഷയങ്ങളൊക്കെ തന്നെ ഉണ്ടാകുന്നതിന് മുൻപേ തന്നെ ഇവിടുത്തെ വിദ്യാർത്ഥികളും മാനേജ്മെന്റും തമ്മിൽ വലിയ വിടവായിരുന്നു സംഭവിച്ചത്. കാരണം മാനേജ്മെന്റ് വിദ്യാർത്ഥികളോട് പകപോക്കുന്നു എന്നാണ് എസ് എഫ് ഐ പറയുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അറ്റൻഡൻസിൽ എങ്ങനെയാണ് പകപോക്കലെന്ന് ചോദിക്കുമ്പോൾ കഴിഞ്ഞ ഓണാഘോഷവുമായി ബന്ധപ്പെട്ട് നടന്ന ചില വിഷയങ്ങളുടെ ബാക്കി പക തീർക്കുകയാണ് വിദ്യാർത്ഥികളോട്. ഇവിടെ തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ പിഴ ഈടാക്കിക്കൊണ്ട് വിദ്യാർത്ഥികൾക്ക് ഇത്തരം കാര്യങ്ങളിൽ മാനേജ്മെന്റ് മനഃപൂർവ്വം ഇത്തരം കുറച്ച് വിദ്യാർത്ഥികളെ തെരഞ്ഞു പിടിച്ചുകൊണ്ട്, അതായത് ഏകദേശം ഇന്ന് ഒരു പത്തിരുന്നൂറിന് മേലെ വിദ്യാർത്ഥികൾ ആ കലാലയത്തിന് മുന്നിൽ തടിച്ചുകൂടിയിരുന്നു. ഇത്രയും കുട്ടികൾക്ക് വിദ്യാർത്ഥികൾക്ക് എങ്ങനെയാണ് പരീക്ഷ എഴുതാൻ സാധിക്കാതെ വരുന്നത്? ഇവർ പറയുന്നത് ഒക്ടോബർ പതിനാറാം തീയതി ഒരു അറ്റൻഡൻസ് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചിരുന്നു. ആ അറ്റൻഡൻസ് ലിസ്റ്റിൽ ഏകദേശം ഇന്ന് ഈ സമരത്തിൽ പങ്കെടുത്ത അല്ലെങ്കിൽ പരീക്ഷ എഴുതാൻ സാധിക്കുന്നില്ല എന്ന് കാരണം പറഞ്ഞുകൊണ്ട് ഈ പ്രതിഷേധത്തിൽ പങ്കെടുത്ത വിദ്യാർത്ഥികൾക്ക് ഭൂരിപക്ഷം പേർക്കും അറുപത് ശതമാനത്തിനും എഴുപത് ശതമാനത്തിനുമൊക്കെ അറ്റൻഡൻസ് ഉണ്ടായിരുന്നു. പക്ഷേ പതിനാറ് കഴിഞ്ഞ് ആറ് ദിവസങ്ങൾക്ക് ശേഷം ഇരുപത്തിരണ്ടാം തീയതി എത്തിക്കഴിഞ്ഞപ്പോൾ മറ്റൊരു ലിസ്റ്റ് പുറത്തു വരികയാണ്. ആ ലിസ്റ്റിൽ ഈ പറയുന്ന വിദ്യാർത്ഥികളുടെ അറ്റൻഡൻസ് അമ്പത് ശതമാനത്തിന് താഴേക്കും അറുപത് ശതമാനത്തിന് താഴേക്കൊക്കെ താഴത്തേക്ക് വന്നിരിക്കുകയാണ്. ഇതെങ്ങനെ സാധിക്കുന്നു? ഈ ആറ് ദിവസം കൊണ്ട് ഞങ്ങളുടെ ഹാജർ നിലയൊക്കെ എങ്ങനെ ഇതുപോലെ മാറ്റപ്പെട്ടു? ഇത് മാനേജ്മെന്റിന്റെ പകപോക്കലാണ്. ഈ പകപോക്കൽ ഞങ്ങൾ അനുവദിച്ചു കൊടുക്കുകയില്ല. ഇവിടുത്തെ മാനേജ്മെന്റിന്റെ രീതികൾ ഇങ്ങനെയാണ്. ഇതിനെതിരെ എസ് എഫ് ഐ ശക്തമായിട്ടുള്ള സമരം ആരംഭിച്ചു. വിദ്യാർത്ഥികൾക്ക് പരീക്ഷ എഴുതാനായിട്ടുള്ള അവസരം തന്നേ പറ്റൂ. ഇതൊരു കലാലയമാണോ? ഈ കലാലയത്തിൽ വിദ്യാർത്ഥികൾ സ്കൂൾ വിദ്യാർത്ഥികളോട് പെരുമാറുന്നത് പോലെ തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ പിഴ ഈടാക്കിക്കൊണ്ട് സ്കൂളിൽ കാണിക്കുന്ന അതേ രീതികളാണ് ഇവിടുത്തെ വിദ്യാർത്ഥികളോട് കാണിക്കുന്നത്. സർഗാത്മകമായ സ്വാതന്ത്ര്യത്തോടു കൂടി ഞങ്ങളോട് ഇടപെടേണ്ട മാനേജ്മെന്റും അധ്യാപകരും തന്നെ ഈ വിഷയത്തിൽ ഞങ്ങളോട് കാണിക്കുന്നത് ഒരു പകപോക്കൽ നയമാണ്. ഇത് അനുവദിച്ചു കൊടുക്കാൻ സാധിക്കില്ല എന്നുള്ള കാര്യത്തിൽ തീർച്ചപ്പെടുത്തിക്കൊണ്ടാണ് എസ് എഫ് ഐയുടെ ജില്ലാ കമ്മിറ്റി നേതാക്കളുടെ നേതൃത്വത്തിൽ ഈ സമരം ആരംഭിക്കുന്നത്. സമരത്തിന്റെ ഒടുവിൽ വിദ്യാർത്ഥി നേതാക്കളുമായി നടത്തിയ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ വിദ്യാർത്ഥികൾ പറഞ്ഞ എസ് എഫ് ഐ പറഞ്ഞ കാര്യങ്ങൾ മുഴുവനും തന്നെ അംഗീകരിക്കേണ്ടി വന്നു മാനേജ്മെന്റിന്. അമ്പത് ശതമാനത്തിന് മേലെയുള്ള അറ്റൻഡൻസ് ഉള്ള വിദ്യാർത്ഥികൾക്ക് കണ്ടോണേഷൻ അടച്ചുകൊണ്ട് അവർക്ക് പരീക്ഷ എഴുതാനായിട്ടുള്ള സാവകാശം, അതോടൊപ്പം തന്നെ നാൽപ്പത് ശതമാനത്തിൽ അറ്റൻഡൻസ് ഉള്ള വിദ്യാർത്ഥികൾക്ക് സ്പെഷ്യൽ എക്സാമിനേഷൻ വഴി, അതായത് മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഹാജരാക്കിക്കൊണ്ട് സ്പെഷ്യൽ എക്സാമിനേഷൻ വഴി പരീക്ഷ എഴുതാനായിട്ടുള്ള അവസരം കൊടുക്കാമെന്നാണ് ഇപ്പോൾ സമ്മതിച്ചിരിക്കുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ സമരം അവസാനിപ്പിച്ചു. എന്തായിരുന്നാലും ഏറെ നാളുകൾക്ക് ശേഷം S F I ഏറ്റെടുത്ത ഒരു സമരം അത് വിജയത്തിലെത്തിയിരിക്കുകയാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഈ മാനേജ്മെന്റിന്റെ ഇത്തരം നയങ്ങൾക്കെതിരെ ശക്തമായ രീതിയിൽ പ്രതിഷേധിച്ചുകൊണ്ട് തങ്ങൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ നേടിയെടുത്തതിലുള്ള സന്തോഷത്തിലുമാണ്. ഒറ്റ കാര്യം മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഒരു കലാലയമാകുമ്പോൾ മാനേജ്മെന്റും അധ്യാപകരും വിദ്യാർത്ഥികളും എല്ലാം തന്നെ ഒരു കുടക്കീഴിൽ ഒരുമിച്ചിരുന്ന് മുന്നോട്ട് പോകുമ്പോഴാണ് അവിടെ സർഗാത്മകമായിട്ടുള്ളൊരു ക്യാമ്പസിലേക്കുള്ള ഒരു കടന്നുവരവ് ഉണ്ടാവുകയുള്ളൂ. ഇവിടുത്തെ വിദ്യാർത്ഥികൾക്കെതിരെ നാട്ടുകാർക്കൊക്കെ ഉൾപ്പെടെ വലിയ പരാതികളുണ്ട്. കഴിഞ്ഞ ഓണാഘോഷവുമായി ബന്ധപ്പെട്ട് പരാതി പറഞ്ഞ ഒരു മീഡിയ പ്രവർത്തകൻ കൂടിയാണ് ഞാൻ. എന്നിരുന്നാൽ തന്നെയും വിദ്യാർത്ഥികളെ അവരുടെ പ്രായത്തിൻ്റെ അടിസ്ഥാനത്തിലൊക്കെ തന്നെ അവർക്ക് കൊടുക്കേണ്ട സ്വാതന്ത്ര്യവും അവർക്ക് അനുവദിക്കേണ്ട മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് തന്നെയാണ് ഒരു കലാലയം മുന്നോട്ട് പോകേണ്ടത്. പരീക്ഷ എഴുതാനാണ് വിദ്യാർത്ഥികൾ വരുന്നത്. എന്തൊക്കെ ഏതൊക്കെ രീതിയിൽ വിദ്യാർത്ഥികൾ വിദ്യാർത്ഥികളുടെ ഭാഗത്തു നിന്നും പ്രശ്നങ്ങളുണ്ടായാലും അവരുടെ പരീക്ഷ എന്ന് പറയുന്ന അവരുടെ ഭാവിയിൽ കയറി പിടിച്ച് അവരുടെ അധ്യയന വർഷം കളയിപ്പിക്കാൻ, അവരുടെ സെമസ്റ്റർ ഇല്ലാതാക്കാനുള്ള ഇടപെടലിലേക്ക് മാനേജ്മെൻറ്റ് പോകരുത്. അതൊരിക്കലും ഒരു ആരോഗ്യകരമായ സർഗാത്മകമായ ഒരു ക്യാമ്പസിന് ചേർന്നതല്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർമ്മല കോളേജിൽ സന്തോഷത്തോടെ സർഗവസന്തങ്ങൾ പൂത്തുലയട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നന്ദി, നമസ്കാരം, അഭിവാദനങ്ങൾ.
ഇവിടുത്തെ വിദ്യാർത്ഥികളെ പുച്ഛിച്ചുകൊണ്ട് ഈ സ്ഥാപനം നടത്തിക്കൊണ്ടുപോവാൻ ഒരു മാനേജ്മെന്റിനെയും ഞങ്ങൾ അനുവദിക്കില്ല എന്നാണ് ഞങ്ങൾക്കിവിടെ പറയാനുള്ളത്.
ഫീസടച്ച് പരീക്ഷ എഴുതാൻ അവകാശപ്പെട്ട വിദ്യാർത്ഥികളെ പരീക്ഷ എഴുതാൻ പോലും സമ്മതിക്കാതെ വിദ്യാർത്ഥികളുടെ സ്വപ്നങ്ങളെ തച്ച് തകർക്കുന്ന നിലപാടുമായി ഈ നിർമ്മല ക്യാമ്പസിലെ മാനേജ്മെന്റ് മുന്നോട്ട് പോവുകയാണ്.